നമസ്കാരം, forty Kerala ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ നടപ്പാക്കിയ ലഡ്കി ബഹിൻ യോജന പദ്ധതി വോട്ട് കിട്ടാൻ വേണ്ടിയാണെന്ന B J P M L A Tekchand സവർക്കറിന്റെ പ്രസ്താവന മഹാരാഷ്ട്ര സർക്കാരിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. നാഗ്പൂർ ജില്ലയിലെ മൗദ നിയമസഭാ മണ്ഡലത്തിൽ നടന്ന യോഗത്തിനിടെയാണ് സർക്കാരിനെ വെട്ടിലാക്കിയുള്ള സവർക്കറുടെ പ്രസംഗം. സവർക്കർ നടത്തിയ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. നാഗ്പൂരിലെ കാമാത്തി നിയമസഭാ മണ്ഡലത്തെയാണ് ഇയാൾ പ്രതിനിധീകരിക്കുന്നത്. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ ഇക്കഴിഞ്ഞ ജൂണിൽ നടന്ന സംസ്ഥാന ബജറ്റിലാണ് ലഡ്കി ബഹിൻ യോജന പദ്ധതി സർക്കാർ നടപ്പിലാക്കിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ് ഈ പദ്ധതി. ഇരുപത്തിയൊന്നിനും അറുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള നിരാലംബരായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകുന്നതാണിത്. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പ്രതീക്ഷയോടെയാണ് ഈ പദ്ധതിയെ കാണുന്നതെന്നും തിരഞ്ഞെടുപ്പ് യോഗങ്ങളിലെല്ലാം അഭിമാനത്തോടെ വിശദീകരിക്കുന്നുമുണ്ട്. കൂറ്റൻ ഫ്ലെക്സ് ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് പരിപാടി വോട്ട് കിട്ടാൻ മാത്രം വേണ്ടിയാണെന്ന് സർക്കാരിന്റെ തന്നെ ഭാഗമായ ബി ജെ പിയുടെ ഒരു എം എൽ എ പറയുന്നത്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ പദ്ധതിയെ തകർക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നുവെന്ന് ബി ജെ പി ക്യാമ്പ് ആരോപിച്ച പദ്ധതിയാണ് സ്വന്തം എം എൽ എ തന്നെ വോട്ട് കിട്ടാൻ വേണ്ടിയാണെന്ന് പറയുന്നത്. ഈ വനിതാക്ഷേമ പദ്ധതിക്ക് പ്രതിപക്ഷം തുരങ്കം വെക്കുന്നുവെന്ന് ആരോപിച്ച് ശിവസേന ഷിൻഡെ പക്ഷം അടുത്തിടെ പ്രതിഷേധ റാലിയും സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ പണം ധൂർത്തടിച്ച് തെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കണ്ടുള്ള ഗിമ്മിക്കാണ് പദ്ധതിയെന്ന് പ്രതിപക്ഷവും തിരിച്ചടിച്ചിരുന്നു. അതേസമയം പ്രസംഗത്തെ ആയുധമാക്കി പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി മഹായുതി സർക്കാർ അവതരിപ്പിക്കുന്ന പദ്ധതികൾക്ക് ഒരു വിശ്വാസ്യതയുമില്ലെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. രാഷ്ട്രീയ പ്രേരിത പദ്ധതിയാണിതെന്ന് ബി ജെ പിയുടെ സ്വന്തം നേതാക്കൾ പോലും സമ്മതിക്കുന്നുണ്ടെന്നാണ് സവർക്കറുടെ പ്രസംഗം വ്യക്തമാക്കുന്നതെന്ന് മഹാരാഷ്ട്ര നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് വിജയ് വഡെറ്റിവാർ പറഞ്ഞു. അതേസമയം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനം നീളുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹരിയാനയ്ക്കൊപ്പമായിരുന്നു മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ്. എന്നാൽ ഇക്കുറി മഹാരാഷ്ട്രയെ ഒഴിവാക്കിയിരിക്കുന്നു. മഴയും മറ്റുമൊക്കെയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തടസ്സമായതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ രാഷ്ട്രീയ കളിയുടെ ഭാഗമാണ് തെരഞ്ഞെടുപ്പ് വൈകുന്നത് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. തിരഞ്ഞെടുപ്പ് നീട്ടിയതിന് പിന്നിലും ഈ പദ്ധതിയുടെ പ്രചരണമാണെന്ന കണക്കുകൂട്ടൽ ഇവർക്കുണ്ട്. ഈ വർഷം അവസാനത്തോടെ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ലോക്സഭയിലെ വൻ തകർച്ച മറികടക്കാൻ ലഡ്കി ബഹിൻ പോലുള്ള പദ്ധതികൾ ഷിൻഡെ ശിവസേനയും ബി ജെ പിയും അജിത് പവാറിന്റെ എൻ സി പിയും അടങ്ങുന്ന സർക്കാരിന് അനിവാര്യമാണ്. സർക്കാരിനെ ചോദ്യമുനയിൽ നിർത്തിയ B J P M L എയുടെ ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
आदमी रहता क्या नहीं रहता? अभी हम भी हम काय के लिए इतना बड़ा ये भानगड़ काय के लिए किया, बताओ बरा, ईमानदारी से बताओ, अंतःकरण से, ये इतनी बड़ी भानगड़ काय के लिए की?
कि जिस दिन तुम्हारे घर के सामने इलेक्शन की पेटी आएंगी तो मेरी ये लाडली बहना कमल को वोट देंगी। इसके लिए तो ये जुगाड़ किया हमने। ये सब सही बोलते, अपना झूठ बोले होंगे, मैं सही बोल रहा हूं। मेरी बात सही है क्या नहीं? नहीं तो बताने का ये एक न करने का ये। हम क्या रामदेव बाबा के कार्यकर्ता है?